അഞ്ജന വെറുതെ വേണോ? അങ്ങനെ നമുക്ക് ക്ലാസ്സിൽ പോയി ഒരു 10 റിവ്യൂ എടുത്താലോ?
അത് കൊള്ളാം. സംഭവം അങ്ങോട്ടൊന്ന് അറിയുകയും ചെയ്യാം, നമുക്കൊരു പരസ്യമാവും. ഇത് നമുക്ക് ആദ്യം IELTS കയറാം. സോജിക്ക് ആപ്ലിക്കേഷനിൽ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൊഡ്യൂൾ ഏതാ?
സ്പീക്കിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
നമുക്ക് വേറെ ഒരാളില്ലാത്തത് കൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാം.
മിററിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത്, അതിന് ഒരു ഓൾട്ടർനേറ്റീവ് മെത്തേഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
സ്വന്തമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റുന്നുണ്ട്, ഒരുപാട് വെക്കാബുലറീസും കിട്ടുന്നുണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയത് റൈറ്റിംഗ് ആണ്.
നമ്മൾ എഴുതിയതിന്റെ ഒരു ബെറ്റർ വേർഷൻ അത് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്.
റീഡിങ്ങിനെ പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് എവിടേക്കാണ് മിസ്റ്റേക്സ് പറ്റിയെന്ന് ആ ആപ്പ് തന്നെ നമുക്കൊരു ഫൈനൽ റിസൾട്ട് തരുന്നുണ്ടായിരുന്നു.
ആപ്പിൽ നമ്മളിത് ചെയ്തപ്പോൾ തെറ്റിപ്പോയത് എന്ത് കാരണത്താലൂടെ അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു നമുക്ക്.
ഒരു ഫോൺ മതി, നമുക്ക് ഈ 4 സെക്ഷനും കവർ ചെയ്യാൻ പറ്റും.
ഏത് സമയത്ത് വേണം, ഇപ്പോൾ എവിടെ ഇരുന്നുകൊണ്ട് വേണോ നമുക്കിത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
ലിസണിങ് ആക്ച്വലി നമുക്ക് മാർക്സ് പെട്ടെന്ന് അറിയാനും പറ്റും, എവിടെയാ തെറ്റിയെന്നുള്ളത് അത് കുറച്ചും കൂടെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് മനസ്സിലാവും. ഈ ഒരു ഒറ്റ ആപ്പിൽ നമുക്ക് എല്ലാത്തിനുള്ള ഒരു മെത്തേഡ്സും വേസും ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.